Hi guys, welcome to our YouTube channel. Yes, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാളെ കൂടി സ്വാഗതം ചെയ്യാനുണ്ട്. ഡോ കമ്മോൺ എവരിബഡി, ഇങ്ങോട്ട് വരുന്നോ? ക്യാമറ ആയിട്ട് ഞാൻ അങ്ങോട്ട് വരണോ? ഇനിയും റെഡി ആയിട്ടില്ല. ഞാനൊക്കെ ഒരു 5 മിനിറ്റ് റെഡി ആയി കഴിഞ്ഞൊരു വ്യക്തിയാണ്. ഇനിയും റെഡി ആയിട്ടില്ല. എന്താ ചെയ്യുന്നത് നമുക്ക് അറിയുന്നില്ല. ഓക്കെ, ഇന്നത്തെ വ്ളോഗ് എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിലാണ്. സ്ഥിരം കസ്റ്റമർ ഐഡു ആൻഡ് തക്കുടുമോൾ, ഐഡുമോൾ തക്കുടുമോളൊക്കെ അവിടെ കാത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോകണം. അവിടെ പോയിട്ട് അവരെ പിക്കപ്പ് ചെയ്തിടണം. അവിടുന്ന് നടത്തം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി സ്വാഗതം. സ്റ്റേറ്റ് റെഡി ആയിട്ടില്ല. എന്താ കഴിഞ്ഞില്ലേ? ബാങ്ക് താൻ നമ്മൾ പൊതുവേ പറയും എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് പറയാം. ഓക്കെ, നമ്മൾ പൊതുവേ പറയും ഈ പെൺകുട്ടികളാണ് റെഡി ആവാനൊക്കെ ടൈം എടുക്കാന്നൊക്കെ. പക്ഷേ ഈ വീട്ടിൽ നേരെ തല തിരിച്ചാണ്. ഞാനൊക്കെ ഒരു 5 മിനിറ്റിൽ റെഡിയാവുന്ന ഒരാളാണ്. ഈ സദാജിയാണ് നേരം വൈകിയെന്ന്. എല്ലാത്തിനും സമയമെടുക്കും. സമയം ഒരു അമൂല്യമായിട്ടുള്ളൊരു സംഭവമാണ്, അത് പാഴാക്കരുത്. ഇന്നെങ്കിലും വരുമോ? അയ്യോ എടോ കോച്ചി ആളെത്തി. വരുവിൻ, ഇയാളുടെ വരുവിൻ വരും. ഗൈസ്, നമ്മുടെ നടത്തം ആരംഭിച്ചു. നടക്കാത്തൊരു വ്യക്തിയാണ്, നമ്മൾ നടത്തിക്കും. ഗൈസ്, ഹായ്, സ്ഥിരം customer of India.
Of India, of India.
തുക്കുടു തുക്കുടു അതാ. പിന്നെ എന്താണ് ഐഡു?
ആ, സുഖമായിരിക്കുന്നു. ഇന്ന് എൻ്റെ വീടിൻ്റെ ഇടവഴി കൂടിയാണല്ലേ നടക്കുന്നത്?
അതെ അതെ അതെ, എന്നാലും വീട്ടിലേക്ക് അടുപ്പിക്കില്ല.
കേട്ടോ.
തെറിയാണ് ഗൈസ്, തെറി.
എങ്ങനെ?
മനസ്സിലാവില്ല ആർക്കും, തെറിയാണ്.
അതാണ്.
അതെ, സദാജിക്ക് എന്തൊക്കെയോ നമ്മോട് പറയാനുണ്ട്. സബ്സ്ക്രൈബേഴ്സിനോട് പറയൂ.
ചേച്ചി കാണാൻ പോകും. ഓരെ കൂടെ കൈ, അവരെ കയ്യും പിടിച്ചൊന്ന് പോയാലോ?
എവിടെ ചേച്ചിക്ക് പോണ്ടേ?
നടുവിലോള് കയറി നിന്നിട്ട്
ആ കുറച്ച് വയസ്സുണ്ട്, അതുകൊണ്ട് വേണ്ട, അതുകൊണ്ട് പോകുന്നില്ലേ.
അത് കണ്ടാ വയസ്സെന്ന് തോന്നിയേക്ക്.
ചേച്ചിക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ.
സിമ്പിൾ. നമുക്ക് കളവന്മാരായാലും കളവികളായാലും നമുക്ക് നോ പ്രോബ്ലം.
സായിപ്പായാ മതി.
എന്താ ആക്കല്?
ഒന്നുമില്ല, എന്തൊരു സൈലന്റ്.
അല്ല, പറയും പോലെ ഇങ്ങനത്തെ ഒരു കഥാപാത്രം ഉണ്ടല്ലോ ഇവിടെ.
ആര്?
ഇവള് ഒരു സൈലന്റ് വാലി അതോറിറ്റി.
ആ അതാണ് തക്കുടു. ഇതോ ഇങ്ങനെ സൈലന്റ് ആയെന്നാ ശരിയാവില്ല കേട്ടോ, ഒരു രസമല്ല, ഇത് പറ്റൂല.
നിനക്ക് ഇതാ നല്ലത്.
ഇതല്ല പറ്റൂ, ഇത് പറ്റൂല.
ഇത് എനിക്ക് പറ്റും.
ചേച്ചിക്ക് പറ്റൂ, നമുക്കാ പറ്റൂല. ആരോ ഗൈസ്, ഹാർബറിലോട്ട് പോണ്ടേ നമ്മള്.
യെസ്, ഞങ്ങൾ ഹാർബറിലേക്ക് പോവുകയാണ്.
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് പോകുന്നത് അങ്ങോട്ടേക്ക്.
ഞാൻ ഫസ്റ്റ് ടൈം അല്ല,
ഇവര് ചേച്ചി എന്താ പറയാ, ഇങ്ങനത്തെ ഹാർബർ അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ കോഴിക്കോടുള്ള
ഞാൻ രണ്ടോ മൂന്നോ ഓ അതെ അതെ, കോഴിക്കോടിന്റെ എല്ലാ പാത്ത പ്രദേശങ്ങളും ഞാൻ സന്ദർശിച്ചിട്ട് വന്നിരിക്കുകയാണ്.
സന്ദർശിച്ച ഒരു വ്യക്തിയാണ്, സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അവരുടെ കൂടെ പോവാം. അതൊരു ഗൈഡാണ്. ഇപ്പം നമുക്ക് ചേച്ചിക്ക് ആ വർക്കൊക്കെ ചെയ്യാലോ.
ഏത്?
കോഴിക്കോട് ഇങ്ങനെ ആൾക്കാർ സന്ദർശിക്കാൻ വരുമ്പോ ഒരു ഗൈഡായിട്ടൊക്കെ പോയിക്കൂടെ?
ഓ പിന്നെ അതിന് യൂണിഫോം എടുക്കരുത്, ഗൈഡ് എന്ന് പറഞ്ഞ് കൊടുക്കണം.
അതൊക്കെ അടിച്ചുതരാം.
ഓ
അപ്പം കോഴിക്കോട് വരുമ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളും കാണണമെങ്കിൽ നമ്മുടെ ഐദുമോളെ കോണ്ടാക്ട് ചെയ്യണ നമ്പർ കൊടുക്കണ്ടല്ലോ, മെയിൽ ID കൊടുക്കാം.
എന്നെ വേണ്ട വേണ്ട, ആ മെയിൻ
അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, കമന്റ്.
അതെ കറക്റ്റ് ഞാൻ അയച്ചു തരാം.
അതെ ഗൈസ്, നമ്മൾ ഹാർബറിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഫുൾ എന്താ വേസ്റ്റോ?
അതെ, അല്ല കാണാൻ വേണ്ടി കാരണം എന്നും തുറക്കലാണല്ലോ.
ഷെമ്മോ. വെള്ളയിൽ മത്സ്യബന്ധന തുറമുഖം,
അങ്ങനെ
വെള്ളയിൽ ഫിഷിംഗ് ഹാർബർ. ഓക്കെ, ഞാൻ മലയാളത്തിലും ഇംഗ്ലീഷിലും പറഞ്ഞിട്ടുണ്ട്,
ഞാൻ വിചാരിച്ചു
അത്
അതുകൊണ്ട് മനസ്സിലാവാത്ത
എങ്ങനെ ഇതൊക്കെ ആ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തു, മലയാളത്തിലൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കും.
ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്ത് കാണിച്ചാൽ
ചെയ്ത് കൊടുക്കൂ, ചെയ്ത് കൊടുക്കൂ.
ആ വെള്ളയിൽ മത്സ്യബന്ധനം തുറന്നു.
തുറക്കുന്നൊക്കെ തുറമുഖത്തിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടെ നിന്ന് നമ്മൾ പോയിട്ട് വരാം.
അയ്യോ സോറി, തുറമുഖമാണ്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഇവിടെ പണി നടക്കുകയാണ്.
മോഹൻലാൽ സുരേഷ് ഗോപി
ഏച്ചി ആരും അടിക്കാൻ പോകുന്ന മാതിരിയുണ്ട്.
സുരേഷ് ഗോപി അത് ഞാൻ ഇങ്ങനെ ആക്ടിങ് ചെയ്തതായിരുന്നു.
ഇതിപ്പോ കണ്ടിട്ട് എന്താ വെച്ചാല് സദാജിക്ക് ആരോ തടി കിട്ടി. അപ്പോൾ സദാജി ഏച്ചിനെയും കുട്ടി വരികയാണ് കൊട്ടേഷൻ.
കൊട്ടേഷൻ സംഘത്തിലെ
അതെ, ഇതൊക്കെ ബേജാറായിട്ട് തക്കുടു. What a view,
ഇവിടെയൊക്കെ ഉണ്ടെന്നായിട്ട്
super duper.
ഇവിടെ പേപ്പർ
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെൻ.
തക്കുടോ വെള്ളം കണ്ടോ? തക്കുടോ വെള്ളം കണ്ടോ?
ഒരു സ്ഥലത്ത് നിൽക്കുമോ സൂര്യ? എന്താണ്?
നീ ക്യാമറ ആയിട്ട് ചാടിക്കോ.
വേണ്ട, ഞാൻ സൂം ചെയ്തോളാം.
ഞാൻ അതിലേക്ക് ചാടും, ഞാൻ അതിലേക്ക് ചാടും.
ഞാൻ സൂം ചെയ്തെടുത്തോളൂ, ചാടിക്കോ.
അപ്പൊ ക്യാമറ നീയും കൂടി ചാടുക.
ആ ഏച്ചി ഞാൻ ക്യാമറ തരാം, ഏച്ചി അതും കൊണ്ട് ചാടിക്കോ, ഒരുമിച്ച് ചാടിക്കോ.
അതാ ഡയലോഗ് എനിക്കറിയില്ല.
അല്ല വേണ്ട, ഏച്ചി ഏച്ചിന് ഫോൺ എടുത്താൽ മതി.
അങ്ങോട്ടൊക്കെയാണ്. ദൈവമേ, ഇത് ശരിക്കും ദൂരെ ഇതല്ല, ഇത് നല്ല ആഴാണ്.
വാവ്, എന്ത് നല്ല ആഴായിരിക്കില്ലേ? അത് ശരിയാ.
അല്ലാതെ
വാവ്, ഇതിലേതായിരുന്നു എൻ്റെ കപ്പൽ സ്വന്തം? ചേച്ചി ഇങ്ങോട്ട് വരൂ. ആ ഭാഗത്ത് നിർത്തിയിട്ട് കണ്ടോ, ഇതൊക്കെ എൻ്റെ കപ്പലാണ്. ജങ്ക ജഗ ജഗ.
മുതലാളിയാണ് എന്ന് മനസ്സിലായി.
അതെ, ഞാനാണ് ആ കപ്പൽ മുതലാളി.
അതെ, കപ്പൽ മുതലാളി
ഇതാ അവിടെ
ഇത് രണ്ട് തൊഴിലാളികൾ.
മുതലാളൻ.
പോകുന്നില്ലേ മീൻ പിടിക്കാൻ? Go, get out,
ഇല്ല തമ്പ്രാ, ഇല്ല തമ്പ്രാ.
ആടെ അങ്ങോട്ട് പോയിട്ട് വരാം. ഇതാ അപ്പുറത്ത് അങ്ങോട്ട് പോവാ.
get out from the house.
ആ വാ വാ, നമുക്ക് അങ്ങേ അപ്പുറത്ത് കാണിച്ചു കൊടുക്കാം അവർക്ക്.
എങ്ങോട്ട്? അതെ, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അവിടെ എത്തുമ്പോഴത്തേക്ക് ഇരുടാകും, എന്നാലും വേണ്ടിയില്ല.
ഇതാകും.
ശ്രദ്ധിച്ചോണ്ട് നടന്നോണ്ടി.
അതെ, തട്ടത്ത് കൂടെ ഒന്നും പോകണ്ട. വീണ പിന്നെ നമുക്ക്, എനിക്ക് വ്ളോഗ് എടുക്കാൻ തന്നെ നേരമില്ല, അതിനൊക്കെ രക്ഷിക്കണം.
ഇത് മാത്രമാണ് ഇത്രയും നേരം റോട്ടിൽ കൂടെ നടന്നിട്ട് ഓരോരുത്തർ സബ്സ്ക്രൈബേഴ്സും കാണുന്നില്ലല്ലോ. കാണുന്നുണ്ടോ? 500 300 300 വ്യൂസ്.
ഗൈസ്, സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ നമ്മളെ വ്ളോഗ് കണ്ട് പരിചയം ആൾക്കാർ ഏച്ചീൻ്റെ അവിടെ നിന്ന് എടുത്ത് വന്നില്ല, എടുത്ത് വന്ന് ചോദിക്കണം, നിങ്ങളുടെ വ്ളോഗിൽ റോഷ്ന ചേച്ചി, ആ അതെ അതെ ഞാനാണ് സബ്സ്ക്രൈബ്, അങ്ങനെയൊക്കെ ഒരു ചെറിയ ഡയലോഗ് അതിന് വേണ്ടിയിട്ടാണ്. നടക്കട്ടെ അങ്ങനെയൊക്കെ. എന്ത് എനിക്ക് അങ്ങനെയൊന്നുമില്ല.
എന്തേ നിനക്കില്ലേ ആഗ്രഹം? ഞാൻ മനസ്സ് തുറന്ന് പറയുന്നു, ഇവൾ ഉള്ളിൽ വെച്ച് സംസാരിക്കുന്നു.
അതെ, എന്നിട്ട് അവര് സബ്സ്ക്രൈബേഴ്സും ചേച്ചി സംസാരിക്കുന്നത് ഞാൻ വ്ളോഗ് എടുക്കണം അല്ലേ, അത് ചാനലിൽ ഇടണം. ഓ, ഇതിലെ കയറാൻ പറ്റും തോന്നുന്നുണ്ട്.
മനി, നീ ആ മരുഭൂമിയിൽ കയറുന്നുണ്ടോ?
മരുഭൂമിയിൽ പിന്നെ കയറാം.
ഇത് മരുഭൂമിയാ.
ആണോ?
വീണോണ്ടാ.
ഇതാണോ മരുഭൂമിയിലെ ആ കപ്പൽ?
അതെ, മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്നത് എന്താണ്?
മരുഭൂമിയിലെ കപ്പൽ ഒട്ടകം. യെസ്.
ഇതിനോട് ചോദിക്കോളൂ, ക്വിസ് ക്വസ്റ്റ്യൻ ചോദിക്കൂ. ക്വിസ്, ക്വിസ് അല്ല ക്വിസ്.
മരുഭൂമിയിൽ ഏറ്റവും കൂടുതൽ കിസ്സല്ല, വെറും ആ വിചാരം. ഓക്കെ, മരുഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്? 1.
റോഷൻ ലിസി തോമസ്.
കഴിഞ്ഞ്, വെറുതെ ചോദ്യം വേസ്റ്റായി. മണൽ.
വിവരം വിവരം
ഇതൊക്കെ പഠിക്കണടോ,
ഇത് പഠിച്ചിട്ട് എന്താ അതോ സ്വന്തം കഴിവിൽ നിന്ന് താങ്കൾ താങ്കൾ ഹൃദയത്തിൽ നിന്ന് എടുത്ത
നോളേജ് അല്ലേ? നോളേജ് എന്ന് പറഞ്ഞ ജനറൽ നോളജ് എന്ന സാധനം ഇല്ല. ഓക്കെ, കടലിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എന്താണ്?
ഉപ്പ്
ഗൈസ്, വെള്ളം.
കടലായിട്ട്
എവിടെടാ ഉപ്പ്?
അത് പറ്റിച്ചു നോക്കിയോ? ഉപ്പിട്ടു
അതിപ്പോ കണ്ടേ ആന്ന്.
ഓ ശരി, അടുക്കളയിൽ പോലും പുകയ്ക്കാത്തവൾക്കാണ് ഇതൊക്കെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടായി.
ഇപ്പൊ ആരാ ഏറ്റവും കൂടുതൽ അടുക്കള ഇരിക്കുന്നതെന്ന്?
ഞാൻ എല്ലാവരും ക്ലാപ്പ് എന്ന് എന്നെ സന്തോഷിപ്പിക്കൂ.
അതെ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് കേട്ടിട്ടില്ലേ?
ആ
ഇനി വന്നില്ല അരങ്ങത്ത്.
അരങ്ങത്തുനിന്ന് ഈ അടുക്കളയിലേക്ക് നേടിക്കുന്നത് അത് ഞാനാ എഴുതാൻ പോകുന്ന കഥ, നോവൽ നോവൽ നോവൽ.
അത് ചേച്ചിക്ക് പറ്റും, അത് ചേച്ചിക്ക് പറ്റും.
എനിക്ക്
ഗൈസ്, എപ്പോഴും ക്യാമറ ഞാനാണ്, അറിയാലോ, ക്യാമറമാൻ ഞാനാന്ന് അറിയാലോ.
കയ്യടി. കാരണം ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ പിടിക്കാൻ മര്യാദക്ക് അറിയത്തില്ല. അതിനുശേഷം ഞാൻ മാനസികമായി തളർന്നു, തകർന്നു, വേദനിച്ചു.
ഇതൊന്നും
അതിനുശേഷമാണ് നിങ്ങൾ ആരും
കാരണമേ അല്ല, ഞാനൊന്ന് ക്യാമറ പിടിക്കാൻ വേണ്ടി പറഞ്ഞു, പക്ഷേ പിടിക്കൂലാൻ പോലും കുറവാണ് പോലും.
ഏതോ ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാമറ മര്യാദക്ക് പിടിക്കാൻ അറിയില്ല.
എനിക്ക് ഇനി വ്ളോഗിന്റെ പരിസരത്തെ നിങ്ങളെ കാണരുത്. വാവ്,
രാത്രി ചൂടാ, രാത്രി കടലിൽ പോയിട്ട് രാവിലെ
ആ ശരിയാ, വാവ് അടിപൊളി. തക്കുടുവിനെ കൈമാറി. ഗൈസ് അവിടെ നോക്കൂ
ഫോണുണ്ടല്ലോ, വ്ളോഗുണ്ട്.
ഗൈസ്, തക്കുടുവിനെ ഇപ്പൊ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ, ഭയങ്കര ഡീസൻ്റ് ആയിട്ട്. എല്ലാവരും നമ്മളെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അതെ, ക്യാമറ ഒക്കെ ആയിട്ട് പോകുമ്പോൾ. യെസ്, നമ്മളത്രയും ഡിമാൻഡുള്ള ഒരു വ്ളോഗേഴ്സാണ്.
അത് കണ്ടാലും അറിയാം.
ഗൈസ്, എന്തെങ്കിലും ഒന്നും പറയാൻ പറ്റുന്നില്ല, ട്രോൾ ചെയ്തിട്ടേ ഇരിക്കുക. സ്വന്തം ചാനലിലാണ് ട്രോൾ ചെയ്യുന്നതെന്നുള്ള കൂടെ വിവരമില്ല. എന്നാണ് പറയുന്നത്. അന്നേ ഞാൻ പറഞ്ഞത് എൻ്റെ ചാനലിലോട്ട് വരരുതേ വരരുത്.
എങ്ങനെ?
എൻ്റെ ചാനൽ
ഓ വലിയ ചാനലും.
ജോജിയെ കപ്പലൊക്കെ ഓട്ടാൻ അറിയോ? ആർക്കും ഓട്ടാൻ അറിയാം? ചിക്കൻ എന്തെങ്കിലും അറിയും.
ഓ എനിക്ക് പണ്ടറിയുന്ന പണി കപ്പലോടുക,
ആ ജങ്ക ജഗ ജഗ അതാണോ? ചേച്ചി പെട്ടെന്ന് ഇപ്പൊ സുനാമി വന്ന് വിചാരിച്ചോ, ചേച്ചി എന്ത് ചെയ്യും?
ഇങ്ങനെ അങ്ങ് നിൽക്കും പാറ പോലെ.
രക്ഷപ്പെടാൻ കൂടെ ഒന്ന് ശ്രമിക്കൂല.
രക്ഷപ്പെട്ടാലും പോകൂല.
ആ
വെറുതെ എന്തിനാ കഷ്ടപ്പെടുന്നത്? നമുക്ക് സന്തോഷം. പാറ പോലെ ഞാൻ ഉറച്ചു.
നമുക്ക് എല്ലാരും കൈകോർത്ത് നിക്കാം.
അതെ.
ഗൈസ്, കേറാൻ വേണ്ടി പോവാണ്. എപ്പോഴാ കേറാന്ന് വിചാരിച്ചിരിക്കുക. ഹായ് പറ, ഹായ് എന്ന് പറ, ടാറ്റ പറ, വാവാന്ന് പറ, വാവാ അങ്ങനെ പറയാ, അങ്ങനെ പറയാ.
എൻ്റെ അമ്മ പോയി കേറി. എൻ്റെ അമ്മ ഗൈസ് ഇവിടെ കേറാൻ പോയ ആളാണ് കാര്യം കുത്തിരിക്കണം. ഗൈസ് ഇന്ന് ഏതെങ്കിലും ഒന്ന് നടക്കും. യെസ് അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ. അതൊന്നും
പാമ്പുണ്ടെങ്കിൽ നമ്മളിപ്പോ കേറിയ സ്പീഡിൽ അതിനെക്കാട്ടി സ്പീഡിൽ നമ്മൾ ഇറങ്ങും അല്ലേ? ചക്കുരു തക്കു തുക്കു ടാറ്റാ ഹായ് പറ. അയ്യോ എന്തൊരു അടങ്ങി കുത്തിരിക്കുന്നു. കാലുവേദന ഉണ്ട് തോന്നുന്നുണ്ട്, മുട്ടുവേദന. ആ അതെ അതെ. ആ ഊഞ്ഞെടുത്താ
ഇപ്പൊ നടുകടങ്ങില്ലേ
ഗൈസ് തക്കൂരിന് മുട്ടുവേദന ഉണ്ട്.
തല ഉഞ്ഞെടുക്കുന്നത് മസാജ്.
ഇങ്ങനെ ഉയ്യണോ? ആ അങ്ങനെ ഒഴിയടോ. ആ ആ ആ
പറ്റൂല. എന്റെ
ഗൈസ് വെറും വിടലാണ്.
നോക്ക് പൊന്തിച്ചു.
ആ ആ
എന്താ സുഖോ ഇങ്ങനെ ഉയ്യായി.
ഒഴിയാനാ പറയണേ.
അല്ലാതെങ്ങനെയല്ല.
ആ അതെ
വലിയൊരാള് ചെറിയ കുട്ടിയുടെ വാക്ക് കേട്ട് അനുസരിച്ച് ചെയ്യണം.
അതെ. ഗൈസ് ഈ മഞ്ഞ കളറൊന്നും നോക്കണ്ട, സൂര്യ വെളിച്ചല്ല, ഫിൽറ്ററാണ്. ഗൈസ് ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിവിടെ കുത്തിരിക്കുകയാണ് പാറപ്പുറത്ത്.
ഞങ്ങൾ പാറപ്പുറത്ത്.
ജതാജി. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോവാം. ഐഡുവിന് പരമ വിശപ്പ്, ഇനി എങ്ങനെ അവിടെ എത്തുന്നത് ആരുണ്ട്?
അതെ, ഇന്നെ എടുക്കോ മനി?
ഇന്ന് ശരിടോ.
എടുക്കോ?
ഗൈസ് നമ്മളിങ്ങനെ ഇരുന്നൊരു കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ സുഖം, ഇനി എനിക്ക് പോകാനേ തോന്നുന്നില്ല. അയ്യോ അതാ.
അധികം ഇരിക്കാൻ സമ്മതിക്കൂല.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് വിട വാങ്ങുകയാണ്. ഇനി നമുക്ക് നടന്ന് അവിടെ എത്തണം അല്ലേ?
അതെ.
അപ്പൊ ടാറ്റ. ഗൈസ് തുടങ്ങി, ഒരാവശ്യമില്ലാതെ കരയുന്നു. ഇനി ഐഡു
നോക്ക് ബാവാജി.
അമ്മോ ഇറങ്ങാൻ പറ്റുന്നില്ല. അയ്യോ
തള്ളട്ടെ. എങ്ങനെയാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങാന്നുള്ളതൊരു ക്ലാസ് എടുത്തു തരികയാണ്. ആദ്യം നിങ്ങൾ എന്താ
അമ്മച്ചിന്ന് പറയരുത്,
ഇല്ല, ഓക്കെ, കൂളായിട്ടിരിക്കും. നോക്കാം, കേൾക്കുന്നില്ലേ?
ഉറക്കനെ പറയ്. ആ എന്നിട്ട്
കേൾക്കണുണ്ടാവില്ല.
ഒരു കല്ല് വെച്ചിട്ട് ഇവിടെ ഇരിക്കും.
മെല്ലെ
Very simple. Guys, നമ്മൾ ബീച്ചിൽ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. എന്തിനാ നടക്കുന്നതെന്ന് വെച്ചാൽ ചായ കുടിക്കാം, എ ഗ്ലാസ് ഓഫ് ടീ.
ചായക്ക്
എന്തടോ എന്തടോ?
ആ ഓക്ക് ഇറങ്ങണോ? ഇരുട്ടത്ത് കണ്ണ് കാണുവോ?
അതെ, നമ്മക്കേ കാണുന്നില്ല.
അത് എവിടെ കല്ലുള്ളതെന്ന്, കല്ല് എവിടെയാണുള്ളതെന്ന് തന്നെ അറിയില്ല.
അതെ, കൈ പിടിച്ചോ.
അപ്പളാ
പേടി ധൈര്യക്കുറവുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ കൈ പിടിച്ചോളൂ. ചേച്ചി എൻ്റെ കൈ പിടിച്ചോളൂ.
ആരെ എന്നാ പിന്നെ നീ വീഴാതെ നോക്കാനൊക്കെ ആയിരിക്കില്ലേ?
ഗൈസ്, ഹോട്ടലിൽ വിളിച്ചുണ്ടോ പറഞ്ഞിട്ട് ഒരു കിലോമീറ്ററോളം നടന്നിട്ടുണ്ട് നമ്മള്.
അല്ലടി ഇതിലൂടെ കട്ട് ചെയ്തല്ല അവിടെ തിരി.
2 ഗ്ലാസ് ചായ കുടിച്ചാൽ ശരിയാവില്ല. എന്തേ?
വാ,
വാ വാ, കൈ പിടിക്കൂ, കൈ പിടിക്കൂ. റോഡ് ക്രോസ് ചെയ്യാണ്. ഞാൻ വീഡിയോ മാത്രം എടുത്താൽ മതി, അവര് രണ്ടുപേരും ശ്രദ്ധിച്ചോളൂ. എന്തേ
ശ്രദ്ധിക്കും ശ്രദ്ധിക്കും.
എന്തോ കഴിച്ചിരിക്കണം
എന്ത് കഴിക്കാൻ? എന്താണ്?
എന്തെന്നാണ്ട്
പറയൂ.
പൈസ ഇറക്കുന്നവരുടെ ഫോട്ടോ വീഡിയോസ് ആയിട്ട് മാത്രം.
അതൊന്ന് സൂം ആയിട്ട് എടുക്കണം. ചെറുക്കാത്ത ആളെ പോ സൂം ചെയ്തിട്ട് ഡബിൾ സൂം ചെയ്യാം.
ഞാൻ പൈസ ഒക്കെ ഇറക്കുന്ന ആളാണ്.
ഓ, ഗൂഗിൾ പേയിലുണ്ട്.
തിന്നോ?
ഐടുമ്പോൾ നല്ല ചൂടുള്ള ആ ചൂട് പറക്കുന്നുണ്ട്.
നല്ല ചൂടൊന്നുമില്ല.
ചൂടൊന്നുമില്ല, അന്നോക്കെ ചൂടില്ലാത്ത പൊറോട്ട, കറിയൊന്നും വേണ്ടാൻ പോലും.
ഐസ്ക്രീം വേണോ?
ചായ വാങ്ങി. ഇവിടെ ചിക്കൻ നൂഡിൽസ് അല്ലേ?
ഇത് വാങ്ങാലോ.
എന്ത്? ഓ, വാങ്ങിക്കോ വാങ്ങിക്കോ.
നിങ്ങൾക്ക് വേണ്ട, ചേച്ചിക്കാ.
കാണുമ്പോ തിന്നാ.
എന്നൊന്ന് വെയിറ്റ് ചെയ്യാ, അതുമില്ല.
എനിക്ക് സത്യത്തിൽ വിശപ്പുണ്ടായിരുന്നു. ഞാൻ എന്തെന്നാ പ്രത്യേകിച്ച് തുടങ്ങിയതാ.
വെള്ളം കൂടി ഉണ്ടാവില്ലല്ലോ.
ഇല്ല, ഞാൻ നാളെ മുതൽ മുടിയൊക്കെ നല്ല
വാ അമ്മ, വാ വാ, കൈ എടുക്ക്, കൈ എടുക്ക്, പോടോ, വാ അമ്മ.
ഓക്കറിയാം എന്റെ കൈ കടിക്കരുത്.
അതെ അതെ. ഗൈസിന് ഞരമ്പൊക്കെ പുറത്ത് വന്ന്.
വൈനിയെ ശ്രദ്ധിക്കട്ടോ, ഓരോ പല്ല് കുറച്ച് ഓവറാണേ, വെറുതെ കടിച്ചിട്ട്. ഇപ്പൊ ഇത്രയും നേരം ചിന്നമ്മയാ കിന്നമ്മയാന്ന് പറഞ്ഞപ്പോ എന്താ സ്നേഹം?
വാ അമ്മ, അമ്മ വാ.
അമ്മ അമ്മ തക്കുടുവാ, എന്റെ തക്കുടമ്മയാ.
നിന്റെ അമ്മയാ, നിന്റെ അമ്മയാ. നീ പോടോ.
ഓ ചക്കുടുവാ നീ.
ഒന്നും കാണാൻ വയ്യ. അങ്ങനെ മണ്ടൻ എങ്ങനെ?
അതന്നെ തക്കുടുവാ.
എന്താ തക്കടോ?
ഓളെന്ത് കച്ചറ ഉണ്ടാക്കണേ?
ഗൈസ്, ആ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്ത്
ഒന്നുമില്ല.
Thanks for watching. ഇനി വീഡിയോസ് വരുന്നതായിരിക്കും. Keep watching, supporting. Tata, bye bye. 7 up കുടിക്കാം.